ഹലോ ഹലോ, ഇന്നേ ഒരു സന്തോഷമുണ്ട്. ദേ നമ്മൾ പണിയുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച വെട്ടിയില്ലേ ആ കിളിയുടെ നിശബ്ദത നിങ്ങൾ കേൾപ്പിച്ചില്ലേ, ശബ്ദമില്ലാത്ത അവസ്ഥ. അവിടെ ആന നിൽക്കണുണ്ട്. ഒരു കുഞ്ഞാന പോണുണ്ടോ? ഒരു കുഞ്ഞാനയുണ്ട്, ഒരു പിടിയാനയുണ്ട്, ഒരു കുട്ടിയും തള്ളയും കൂടി ഇതേ പോണ് നടന്നുണ്ടാ. ഏറ്റവും മനോഹരമായിട്ടൊരു കാഴ്ച. ഓ, കുറേ നാളുണ്ട് ആനേനെ ഇങ്ങനെ ഇവിടെ കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഇവിടുത്തെ പിടിയാന ഉണ്ടോ? അത് അവളങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞിൽക്കാം. രണ്ടെണ്ണം ഉണ്ടായുള്ളൂ. ഇത് കുഞ്ഞ് പോയപ്പോൾ തള്ളാന അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. കണ്ട, ഇത് ഇതേണ്ട അങ്ങോട്ട് പോവാ. കണ്ട, എന്നിട്ട് മാന്തി പറിക്കണ്ട അവിടെ ഇട്ട് മുള്ളിന്റെ ഉള്ളിലെന്തോ. നല്ലൊരു കാഴ്ച കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണേ. ഇത് പണിസ്ഥലത്താണ് കേട്ടോ. വീട്ടിൽ ഇരുന്നാൽ അതിലും കഷ്ടം, പണിസ്ഥലത്ത് വന്നാൽ അതിലും കഷ്ടം. ഞങ്ങൾക്ക് ഒരു സ്ഥലത്തൊരു ആനയില്ലാത്തൊരു നിമിഷം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അത്രയും അധികം ആനകളുടെ ഉള്ളിൽ ജീവിക്കണത്.